അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും നല്ല സുഖമായിരിക്കുമല്ലേ? ഞമ്മക്ക് നല്ല സുഖം, അൽഹംദുലില്ലാ. ഞാനിന്ന് നല്ലൊരു പീനട്ട് ബട്ടറാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ വീട്ടിലുണ്ടാകുന്ന രണ്ട് മൂന്ന് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വാങ്ങാം ഈസി ആയിട്ട്, ചെറിയ ചിലവിൽ നമുക്ക് പീനട്ട് ബട്ടർ എങ്ങനെ ഉണ്ടാക്കുന്നത്. ഇത്ര ഈസി ആയിട്ട് പീനട്ട് ബട്ടർ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയുമ്പോൾ നമ്മൾ എന്തിനാ കടയിൽ നിന്ന് വലിയ വില കൊടുത്തിട്ട് വാങ്ങുന്നത്? ഇത് വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് പിന്നെ ധൈര്യത്തോടെ മക്കൾക്കെല്ലാം കൊടുക്കാമല്ലോ അല്ലേ? അപ്പം ഇത്ര ഈസി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് പീനട്ട് ബട്ടർ ഉണ്ടാക്കാം കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ആദ്യം പിന്നെ ഈ രണ്ട് ടേബിൾ സ്പൂണ് ബട്ടർ മെൽറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പാൻ ചൂടാക്കിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അവിടെ വെച്ചതിന് ശേഷം അത് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് അരക്കപ്പ് തൊലി കളഞ്ഞ നിലക്കടലയില്ലേ പീനട്ട്, അത് ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുക. അരക്കപ്പ് കടല നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായി പൊടിച്ചെടുക്കുക. ഇതുപോലെ പൊടിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ബട്ടർ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വീണ്ടും അടിക്കാം. നല്ല പേസ്റ്റ് പോലെ ആകുന്നത് വരെ ഇതുപോലെ ബട്ടർ ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. നന്നായി പേസ്റ്റ് ക്രീം പോലെ ആകുന്നത് വരെ. ക്രീം പോലെ എന്നല്ല പീനട്ട് ബട്ടർ ഉണ്ടാവില്ലേ. ഞാനിവിടെ ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നല്ല ടേസ്റ്റാണ് ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ. പിന്നെ നമുക്ക് മധുരത്തിനാവശ്യമായ തേനൊഴിച്ചിട്ട് വീണ്ടും അടിച്ചെടുക്കാം. നല്ല പീനട്ട് ബട്ടർ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണം കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ മാസലാമ. Thank you.